നമുക്കറിയാം, ടിപ്പു സുൽത്താൻ്റെ ആക്രമണകാലം മുതലാണ് ബ്രിട്ടീഷുകാരുമായി pazhassi raja, കേരളവർമ്മ എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി ഒരു സന്ധി ഉണ്ടാക്കി. സന്ധി ഉണ്ടാക്കിയതാണ് നമ്മൾ ടിപ്പു സുൽത്താനെ ഓട്ടിക്കാൻ, മലബാറിൽ നിന്ന് ഓട്ടിക്കാൻ സഹകരിക്കാമെന്ന്. അന്ന് ബ്രിട്ടീഷുകാരുമായിട്ടുണ്ടാക്കിയ വ്യവസ്ഥ അനുസരിച്ചാണ് എങ്കിൽ രാജ്യം സ്വതന്ത്രമായി കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ നികുതി പിരിവും ഭരണാധികാരവും കേരളവർമ്മയ്ക്ക് നൽകാം എന്നാണ്. പക്ഷേ ടിപ്പു സുൽത്താൻ ഇവിടുന്ന് പോയി വിശാഖപട്ടണം അല്ല നമ്മുടെ ശ്രീരംഗപട്ടണം സന്ധിയോടുകൂടി മലബാർ മുഴുവൻ ബ്രിട്ടീഷുകാരുടെ കൈവശം വന്നു. പക്ഷേ രാജ്യത്തെ കരംപിരിവ് കേരളവർമ്മയ്ക്ക് കൊടുക്കേണ്ടതെന്നൊരു കേരളവർമ്മയുടെ അമ്മാവിനെയാണ് ഏൽപ്പിച്ചത്. അദ്ദേഹം പ്രായം ചെന്നൊരു മനുഷ്യനാണ്. ബ്രിട്ടീഷുകാരുടെ ചൊൽപ്പടിക്ക് നിൽക്കുമെന്ന് അവർക്ക് ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് കേരളവർമ്മയെ ഒഴിവാക്കി. അവിടെ മുതലാണ് കേരളവർമ്മയും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം രൂക്ഷമാവുകയും അവസാനം കേരളവർമ്മയെ നാട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് പോകേണ്ടി വരികയും അദ്ദേഹം വയനാടൻ കാടുകളിൽ അഭയം പ്രാപിക്കുകയും ചെയ്യും. അന്ന് മലബാറിലെ കളക്ടർ ബാബറാണ്, ഒരു മാന്യനായ കളക്ടറായിരുന്നു അദ്ദേഹം. ഈ കേരളവർമ്മയെ ജീവനോടെ പിടിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പക്ഷേ അത് നടന്നില്ല. ഒടുവിൽ ഒളിവിൽ പോയ ആദിവാസികളുടെ പിന്തുണയോടുകൂടി ഈ പോരാട്ടം നടക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആദിവാസികളുടെ ഇടയിൽ നിന്ന് പിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ അയ്യായിരം രൂപ പിന്നെ ഇനാം പ്രഖ്യാപിച്ചു. ഇദ്ദേഹത്തിനെ കാണിച്ചു കൊടുക്കുകയോ പിടിച്ചു കൊടുക്കുകയോ ചെയ്യുന്നവർക്ക്. അത്തരത്തിലൊക്കെ വന്നിട്ട് അദ്ദേഹത്തിനെ കിട്ടിയില്ല. അന്ന് ബ്രിട്ടീഷുകാർക്ക് സർവ്വസഹായവും ചെയ്തു കൊടുത്ത ഒരു മലയാളിയുണ്ട്, ഒരു മലബാറുകാരൻ്റെ, കരുണാകര മേനോൻ. നമ്മളാരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു കഥാപാത്രം. കരുണാകര മേനോൻ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ചയാളാണ്. ബ്രിട്ടീഷ് കമ്പനിയിൽ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ജോലി കിട്ടിയ ആളാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ജോലി കിട്ടുകയും ബാബറുടെ സഹായിയായും ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ വഴികാട്ടിയായും പ്രവർത്തിച്ചത് ഈ കരുണാകര മേനോനാണ്. അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിനെ അന്വേഷിച്ച് നടക്കുന്നതിന് വഴികാട്ടിയായി വെച്ച് ഈ കരുണാകര മേനോൻ. അങ്ങനെ മാവിലാൻ തോട്ടിൽ വെച്ച് ഒരു ദിവസം അഞ്ചാളുകളെ കാണാനിടയായി. അവരുടെ വേഷം കൊണ്ടും അവരുടെ ഭാവം കൊണ്ടും ഈ അഞ്ചു പേരും കേരളവർമ്മയുടെ, പഴശ്ശി കേരളവർമ്മയുടെ അനുയായികളാണ് എന്ന് മനസ്സിലാക്കി. ഉടൻ തന്നെ ഈ അഞ്ചു പേരെ കണ്ടുടനെ തോക്കെടുത്ത് വെടിവെച്ചു. അഞ്ചു പേരും മരിച്ചു. മരിച്ചതിന് ശേഷം ഈ വെടിവെച്ചത് കരുണാകര മേനോനാണ്. മലയാളിയായ ബ്രിട്ടീഷുകാരൻ്റെ വഴികാട്ടിയായ കരുണാകര മേനോൻ ആണ് വെടിവെച്ചത്. അതിനുശേഷം ഈ അഞ്ചു പേരുടെ ശരീരം പരിശോധിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഈ അഞ്ചു പേരിൽ ഒരാൾ കേരളവർമ്മയായിരുന്നു.
ഈ വിവരം നേരെ കളക്ടറെ അറിയിച്ചു. ബാബറെത്തി. ബാബർ വളരെ സങ്കടത്തോടു കൂടി ഇദ്ദേഹത്തിന് എനിക്ക് ജീവനോടെ കിട്ടണമായിരുന്നു. കാര്യം വീരോചിതമായൊരു സ്വീകരണം കൊടുത്ത അദ്ദേഹത്തിനെ നമ്മളോടൊപ്പം കൂട്ടാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ആ പറയുക മാത്രമല്ല, ആ ശരീരത്തിന് വീരോചിതമായ ഒരു ഒരു സംസ്കാര ചടങ്ങുകൾ തന്നെ അദ്ദേഹം പട്ടാളത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ ഇതോടുകൂടിയാണ് ആ അദ്ദേഹത്തിൻ്റെ ശവശരീരം അടക്കം ചെയ്തത്. ഇത് കരുണാകര മേനോൻ്റെ ജീവചരിത്രം നമുക്ക് ലഭ്യമാണ്. ഈ കരുണാകര മേനോൻ്റെ ജീവചരിത്രത്തെ വളരെ കൃത്യമായി ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. മാതൃഭൂമി ബുക്സാണത് പ്രസിദ്ധീകരിച്ചത്. രേഖകൾ ഉദ്ധരിച്ചിട്ടുണ്ട്, കൃത്യമായി അതിൻ്റെ രേഖകൾ എടുത്തിട്ടുണ്ട്. ഈ കരുണാകര മേനോൻ പിന്നെ അതിനുശേഷം പെൻഷനായി. അധിക നാൾ പിന്നെ അദ്ദേഹം ജീവിച്ചിരുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം അത് എന്തോ അസുഖം വന്ന് അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പഴശ്ശിരാജയെ വെടിവെച്ച് കൊന്നത് ഈ കരുണാകര മേനോനാണ് എന്ന്. കാര്യം ബാബർ ഒരിടത്തും ബാബർ വെടിവെച്ചു എന്ന് പറയുന്നില്ല. ബ്രിട്ടീഷ് കമ്പനി വെടിവെച്ചു ഈ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. മദ്രാസിലേക്ക് ഇതിൻ്റെ റിപ്പോർട്ട് മുഴുവൻ തയ്യാറാക്കിയ കളക്ടർ ആര് വെടിവെച്ചു എന്ന് പറയുന്നില്ല. പിന്നെ ഇതിനകത്ത് വരുന്നൊരു വലിയൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ വ്യാപകമായി എപ്പോഴും നമുക്ക് ഈ വീരന്മാരെ സൃഷ്ടിക്കാൻ നമ്മൾ മിടുക്കന്മാരാണ്. ചരിത്രത്തിന് വീരനും ശൂരനും ഒന്നുമില്ല, ചരിത്രത്തിന് സത്യം മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഇദ്ദേഹം വജ്രമോതിരം വിഴുങ്ങി മരിച്ചു. വജ്രമോതിരം വിഴുങ്ങിയാൽ മരിക്കുമായിരിക്കാം. പക്ഷേ ആ കല്ല്, വജ്രമെന്ന് പറയുന്ന ഈ കല്ല് നമ്മുടെ ശരീരത്തിൽ ലയിച്ചു ചേരാൻ എങ്കിലല്ലേ അത് വിഷമായി മാറുള്ളൂ. അല്ലാതെ കല്ലങ്ങ് ചെന്നോടനെ ആൾ മരിക്കില്ല. ദിവസങ്ങളെടുക്കും. ആധുനിക ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള ദിവസങ്ങളെടുക്കും. പക്ഷെ ഇതങ്ങനെയല്ല. വിതിൻ സെക്കൻഡ്സ് അദ്ദേഹം മരിച്ചു കഴിഞ്ഞു എന്നുള്ളത്. അദ്ദേഹം എവിടെയെങ്കിലും അസുഖമായി കിടന്നതായിട്ട് വേറെ ഒന്നും രേഖകളോ തെളിവുകളോ ഒന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് കൃത്യമായി നമുക്കിത് വിശ്വസിക്കാവുന്നതാണ്. ഈ ബാബറുടെ റിപ്പോർട്ടും കരുണാകരമേനോൻ റിപ്പോർട്ട് ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ റിപ്പോർട്ടും കരുണാകരമേനോൻ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുത്ത മൊഴിയും നമുക്കിതിന് സാക്ഷ്യപത്രമായി എടുക്കാവുന്നതാണ്. അതിനകത്ത് ഈ മലയാളിയായ കരുണാകരമേനോൻ്റെ കയ്യിൽ നിന്നുള്ള തോക്കിലെ വെടിയുണ്ട ഏറ്റു തന്നെയാണ് മാവിലാൻ തോട്ടിൽ വെച്ച് പഴശ്ശി കേരളവർമ്മ അന്തരിച്ചത് എന്ന് തന്നെ നമുക്ക് ചരിത്ര രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് വിശ്വസിക്കാവുന്നതാണ്.
Subscribe for more content.